അവൻ്റെ മുഖത്തെ ഞെട്ടൽ അവൾ കണ്ടിരുന്നു. സോന, ഒന്നും പറയണ്ട, ഞാൻ അറിഞ്ഞു എല്ലാം. ജീവൻ്റെ ഡയറികൾ ഒരിക്കലും കള്ളം പറയില്ല, പ്രത്യേകിച്ച് എനിക്ക് പരിചിതമായ വാക്കുകളും കൈയക്ഷരവും. പിന്നെ ഞാൻ എല്ലാം ജീനയോട് ചോദിച്ചു മനസ്സിലാക്കി. എന്നോട് പറയാമായിരുന്നല്ലോ ജീവന്. എന്തിനാ എന്നെ ഇങ്ങനെ അകറ്റി നിർത്തിയത്? പറയാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. അന്ന് സത്യയെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞപ്പോഴെങ്കിലും ജീവൻ എന്നോടൊക്കെ തുറന്നു പറയാമായിരുന്നില്ലേ? എല്ലാം പറയാനായി ആയിരുന്നു ഞാൻ വന്നത്. പക്ഷേ നിന്നോട് പ്രണയം പറയാൻ നിൽക്കുന്ന എൻ്റെ മുൻപിൽ നീ പറഞ്ഞത് നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്നാണ്. ഞാൻ തകർന്നു പോയി. കുറേ നാളുകൾ ഞാൻ നിന്നെ വിളിക്കാനോ കത്തെഴുതാനോ ഒന്നും സാധിക്കാതെ വന്നല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നീ എന്നെ മറന്നിട്ടുണ്ടാവും, ആ സമയത്ത് മറ്റാരെങ്കിലും മനസ്സിൽ സ്ഥാനം നേടിയിട്ടുണ്ടാവുമെന്ന്. പിന്നീടത് ഞാനാണെന്ന് പറഞ്ഞ് നിന്നെ കൂടുതൽ വേദനിപ്പിക്കുന്നത് ശരിയല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് ഒന്നും പറയാതിരുന്നത്. പക്ഷേ അന്നെൻ്റെ പ്രണയം സ്വന്തമാക്കിയാണ് അവൻ നിന്നെ സ്നേഹിച്ചതെന്നറിഞ്ഞ നിമിഷം ഞാൻ തകർന്നു പോയി. പക്ഷെ ആ നേരം നിന്നോട് ഞാൻ എങ്ങനെ തുറന്നു പറയും അത് ഞാനായിരുന്നുവെന്ന്? തകർന്നു നിൽക്കുന്ന നിന്റെ മനസ്സ് ഒരിക്കലും അത് ആശ്വാസമാവില്ല. ഒരുപക്ഷെ നിന്റെ മനസ്സിൻ്റെ താളം ഒരിക്കൽ കൂടി തെറ്റിക്കാൻ മാത്രമേ അത് ഉപകരിക്കൂ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ മറച്ചു വെച്ചതായിരുന്നു. പക്ഷെ സത്യം ആരായിരുന്നുവെന്ന് എനിക്കറിയില്ല. എൻ്റെ പ്രണയം മുതലെടുത്ത് നിന്നോട് അടുത്ത അവൻ്റെ ലക്ഷ്യം നീയാണോ ഞാനാണോ എന്ന് എനിക്കറിയില്ല. അവസാനം കിട്ടിയെന്ന് നീ പറയുന്ന കത്ത് ഞാൻ അയച്ചതുമല്ല, അവൻ അയച്ചതായിരിക്കും. പക്ഷെ നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം അടുത്തറിയാവുന്ന ആരോ ഒരാൾ ഇതിനു പിന്നിലുണ്ട്. അതുമാത്രം എനിക്കറിയാം. എനിക്കൊരാളെ സംശയമുണ്ട് എന്ന് വിചാരിച്ച് കൂടുതൽ അന്വേഷണങ്ങൾക്കൊന്നും ഞാൻ പോകാത്തത് ഞാൻ ഉദ്ദേശിക്കുന്ന ആളാണ് ഇതിന് പിന്നിലെന്ന് ഞാൻ അറിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കത് സഹിക്കാൻ കഴിയില്ല. ആരെയാണ് ജീവന സംശയം? അഭയ്. അവന് എന്നോടൊരു പിണക്കമുണ്ട് അവന്തികയുടെ കാര്യത്തിൽ. ഒരിക്കലും ഞാനല്ല കാരണമെന്നവൻ പറഞ്ഞെങ്കിലും അവൻ്റെ മനസ്സിൽ പലപ്പോഴും എന്നോട് ദേഷ്യമുള്ളതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. മാത്രമല്ല തൻ്റെ കാര്യങ്ങൾ എപ്പോൾ ഞാൻ സംസാരിച്ചാലും അവനൊരു പ്രത്യേകതരം ദേഷ്യമാണ്. എന്തിനീ വിവാഹം പോലും മുടക്കാൻ അവൻ ശ്രമിച്ചിട്ടുണ്ട് പല പ്രാവശ്യം. എൻ്റെ മനസ്സിൽ അഭയെ നല്ല സംശയമുണ്ട്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും നമ്മുടെ പ്രണയം അറിയാവുന്ന മറ്റൊരാൾ തന്നെയാണ് ഇതിനു പിന്നിൽ. പക്ഷേ എന്ത് തന്നെ ദേഷ്യത്തിൻ്റെ പേരിലാണെങ്കിലും ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർക്കാൻ വേണ്ടി അവൻ മുന്നിട്ടിറങ്ങുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം അവന് അവൻ്റെ പെങ്ങള് അവൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിൻ്റെ ജീവിതം തകർക്കാൻ ശ്രമിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനൊരു പരിധിയിൽ കൂടുതൽ അവനെ അവിശ്വസിക്കാതിരിക്കുന്നത്.
പക്ഷേ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് അവനാണെന്ന് ഞാൻ അറിഞ്ഞാൽ ആ നിമിഷം തീരും അവനോടുള്ള സ്നേഹവും വിശ്വാസവും. പിന്നീട് കാണുന്നത് ജീവൻ്റെ മറ്റൊരു മുഖമായിരിക്കും. അപ്പോഴാണ് അന്ന് മനസ്സമ്മതത്തിൻ്റെ തലേന്ന് സത്യയുടെ ഫ്രണ്ടിനെ കണ്ട കാര്യവും ആ സംഭാഷണങ്ങളും സോന ആലോചിച്ചത്. അതിനെപ്പറ്റി ജീവനോട് പറയണമോ എന്ന് അവൾ സംശയിച്ചു. മനസ്സമ്മതത്തിൻ്റെ തലേന്ന് ഞാനൊരാളെ കണ്ടിരുന്നു, സത്യയുടെ ഫ്രണ്ട്. അവൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു ഒരു രാഹുലിനെ കണ്ടിരുന്നു. ഒന്ന് രണ്ട് വട്ടം അവനോടൊപ്പം ഞാൻ കണ്ടിരുന്നു. സത്യ മരിച്ചുവെന്ന് പറഞ്ഞ് എന്നെ ഫോൺ വിളിച്ചതും അയാളാണെന്നാണ് പറഞ്ഞത്. അന്ന് അയാൾ എന്നോട് പറഞ്ഞത് എന്നെ സ്വന്തമാക്കാൻ വേണ്ടി ജീവൻ സത്യയെ കൊന്നതാണെന്ന് അവർക്ക് സംശയമുണ്ടെന്ന്. അത് കേട്ടപ്പോൾ ജീവൻ്റെ മനസ്സിലെ സംശയങ്ങൾ കൂടുകയായിരുന്നു. എന്താണെങ്കിലും ടാർഗറ്റ് ചെയ്യുന്നത് എന്നെയാണ്, ജീവൻ പറഞ്ഞു. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിന്നേക്കാൾ വേദനിക്കുന്നത് ഞാനായിരിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്ന ഒരാൾ. അത് കേട്ടപ്പോൾ സോന അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാൻ നിനക്ക് കത്തെഴുതുന്ന കാര്യം ആരോടെങ്കിലും നീ പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കൽ സോഫി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും അതെന്തെങ്കിലും ആവട്ടെ, പതുക്കെ നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ സ്നേഹം അനുഭവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഉവ്വോ, പിന്നെ നീ ഇനി എന്നെ ഇച്ചായനെന്ന് വിളിച്ചാൽ മതി. അത് കേൾക്കാൻ നല്ല രസമാണ്. ആണോ ഇച്ചായ? ആടി കൊച്ചേ. പുറകിൽ നിന്നും അവളെ ചുറ്റിപ്പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി ജീവൻ. ക്രിസ്റ്റി ചേട്ടായിയോട് പറയട്ടെ, അന്ന് ചേട്ടായി വേച്ച ഹണിമൂൺ ട്രിപ്പിന് നമ്മൾ റെഡിയാണെന്ന്? ജീവൻ്റെ ഇഷ്ടം, സോറി, ഇച്ചായൻ്റെ ഇഷ്ടം. എങ്കിൽ നമുക്കൊരു ട്രിപ്പ് പോയാലോ? പോകാം. എങ്കിൽ നമുക്ക് ലക്ഷദ്വീപിലേക്ക് വിട്ടാലോ? അതെന്താ അവിടെ? പ്രണയിക്കാൻ കടലിനേക്കാൾ ഭംഗിയുള്ള വേറെ എന്തുണ്ടടി? ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ. ജീവൻ ഒരുപാട് തിരക്കിലാണെന്ന് എനിക്കറിയാം. എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ട്രിപ്പ് പോകാനൊക്കെ പറയുന്നത്. ജീവനല്ല, ഇച്ചായൻ. വീണ്ടും സോറി, ഇച്ചായൻ തിരക്കിലല്ലേ? അല്ലേടി, ഇതൊക്കെ ഇപ്പോഴല്ലേ പറ്റൂ. എങ്കിൽ പോവാം. എൻ്റെ ഇച്ചായനെ സ്നേഹിക്കാൻ ഈ ജന്മം മുഴുവൻ എനിക്ക് തികയില്ല. ഈ സ്നേഹക്കുടുക്കയിൽ ജീവിക്കാൻ ഈ ജന്മം മുഴുവൻ ഇപ്പോൾ എൻ്റെ മുൻപിലുണ്ടല്ലോ. എങ്ങും പോയില്ലെങ്കിലും എൻ്റെ അടുത്ത്, ഇത്രത്തോളം ഹൃദയതാളത്തിൻ്റെ അടുത്ത് ജീവനുണ്ടല്ലോ. എനിക്ക് ഇച്ചായനെ സ്നേഹിക്കാൻ അതൊക്കെ തന്നെ ധാരാളമാണ്. അതിനുവേണ്ടി പ്രത്യേകം ഒരു ട്രിപ്പോ യാത്രയോ സ്ഥലങ്ങളോ ഒന്നും എനിക്ക് ആവശ്യമില്ല. ഇച്ചായൻ എന്നും എപ്പോഴും എൻ്റെ അരികിൽ ഇങ്ങനെ ഉണ്ടായാൽ മതി. എന്നും എപ്പോഴും നിൻ്റെ ഒപ്പം ഞാൻ ഉണ്ടാകും, എൻ്റെ അവസാന ശ്വാസം മറയുന്നത് വരെ. അവനത് പറഞ്ഞതും സോനി അവൻ്റെ വായ പൊത്തിക്കളഞ്ഞു. അങ്ങനെ പറയില്ലേ, അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഒരു ദീർഘചുംബനത്തിൽ തന്നെയാണത് അവസാനിച്ചത്. ഇവിടെ ഈ മുറിയിലിരുന്ന് ഞാൻ നിന്നോടൊത്തുള്ള ജീവിതം എന്തോരം സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ? ജീവൻ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. എനിക്ക് സങ്കടം തോന്നുക. ഞാൻ അറിയാതെയാണെങ്കിലും വേറൊരാളെ സ്നേഹിച്ചു പോയില്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സഹിച്ചില്ല ആ കാഴ്ച ജീവന്. എന്നോട് ക്ഷമിക്കില്ലേ? അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് ചോദിച്ചതും അവൻ അവളുടെ വായ പൊത്തിക്കളഞ്ഞു. എൻ്റെ മോൾ എന്നോട് ക്ഷമ ചോദിക്കാതെ. അറിയാതെയാണെങ്കിലും ഇടയ്ക്ക് നിന്നെ മറന്നത് ഞാനാണ്.
എൻ്റെ തെറ്റാണ്. അതിൽ അനുഭവിച്ചതോ ശിക്ഷ നിനക്കും. ശരിക്കും ക്ഷമ പറയേണ്ടത് ഞാനാണ്. അവളുടെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവനെ ഇറുകെ പുണർന്നു. ഒരു കിളിക്കുഞ്ഞിനെ പോലെ അവൻ്റെ നെഞ്ചിൽ കുറുകിയിരുന്നു. പുറത്ത് വെള്ളം വീഴുന്ന ഒച്ച കേട്ടാണ് രണ്ടാളും ജനാലയ്ക്കരികിലേക്ക് ചെന്നത്. കാറ്റ് വീശി മഴ പെയ്യാൻ തുടങ്ങുകയാണ്. കാറ്റിനൊരു പ്രത്യേക തണുപ്പുണ്ട്. സോനി അവളുടെ ഷാളെടുത്ത് ജീവന്റെ ശരീരത്തിൻ്റെ കൂടെ ചേർത്ത് പുതച്ചു. രണ്ടുപേരും ഒരു ഷോളിൽ പുതച്ചു നിന്നു. നമുക്കൊന്ന് മഴ നനഞ്ഞാലോ? ജീവൻ ചോദിച്ചു. അവളുടെ കയ്യും പിടിച്ചവൻ മഴയിലേക്ക് ഇറങ്ങി. നിന്നോടൊപ്പം ഒന്ന് മഴ നനയാൻ ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? ജീവൻ പറഞ്ഞു. ആസ്വദിച്ച് രണ്ടാളും ആ മഴയെ തങ്ങളിലേക്ക് ആവാഹിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിയപ്പോൾ അവളൊന്ന് കുറുകി. അപ്പോഴേക്കും ജീവന്റെ ചുണ്ടുകൾ അവൻ്റെ ഇണയെ കവർന്നിരുന്നു. ആ മഴയുടെ കുളിരിലും ഇരു ശരീരങ്ങളും ചൂട് പിടിക്കുകയായിരുന്നു. പിന്നീടുള്ള നാളുകൾ പ്രണയാർദ്രമായിരുന്നു. അവൻ്റെ പ്രണയം ഒരു മഴയായി അവളെ നനച്ചുകൊണ്ടേയിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ രണ്ടുപേരും ഹണിമൂണിന് പോകാനായി തയ്യാറെടുത്തു. കൊച്ചിയിൽ നിന്നും എയർ ഇന്ത്യയുടെ കുഞ്ഞു വിമാനത്തിലാണ് ലക്ഷദ്വീപിലേക്ക് അവർ പുറപ്പെട്ടത്. അഗതിയിലെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നത് രസകരമായ ഒരു അനുഭവമാണ്. കടലിലേക്ക് നീണ്ടുകിടക്കുന്ന വീതി കുറഞ്ഞ തുരുത്തിലാണ് അഗത്തി വിമാനത്താവളം. വിമാനം കടലിലേക്ക് താണിറങ്ങുന്ന പ്രതീതിയാണ്. നിലം തൊടാനാവുമ്പോൾ മാത്രം റൺവേ തെളിഞ്ഞു വരും. ചെറിയ റൺവേയും ഏതാനും മുറികളുള്ള ചെറിയ കെട്ടിടവും ചേർന്നാൽ അഗത്തി വിമാനത്താവളമായി. കൊച്ചിയിൽ നിന്നും തിരിച്ച് സർവീസ് നടത്തുന്ന ഒരു വിമാനം മാത്രം. സോനയ്ക്ക് കൗതുകം തോന്നി. അവൾ ജീവന്റെ കൈരങ്ങളിൽ മുറുക്കെ പിടിച്ചു. അഗത്തിയിലെത്തി ഒരു ഗസ്റ്റ് ഹൗസിൽ രണ്ടുപേരും മുറിയെടുത്തു. ജീവൻ നേരത്തെ എല്ലാം ബുക്ക് ചെയ്തിരുന്നു. രണ്ടുപേരും മുറിയിലേക്ക് കയറി. ജീവൻ സോനയെ വട്ടം ചുറ്റിപ്പിടിച്ചു. ചുറ്റും കടലും ഞാനും നീയും നമ്മുടെ സ്വപ്നങ്ങളും. അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തി. അവൾ നാണത്താൽ അവനോട് ചേർന്ന് നിന്നു. അവൻ്റെ കൈകൾ കുസൃതി കാണിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പറഞ്ഞു, കുളിച്ചു വായിച്ചായ, ക്ഷീണിച്ച് വന്നതല്ലേ? ശരി മേഡം, ശരീരമൊന്ന് തണുപ്പിച്ച് വരാം. തിരിച്ചു വരുമ്പോൾ നീയൊന്ന് ചൂടാക്കി തന്നാ മതി. കുസൃതിയോടെ അവനത് പറയുമ്പോൾ സോനയുടെ മുഖം നാണത്താൽ ചുവന്നു. ഇവിടെയാണോ നമ്മൾ താമസിക്കുന്നത്? സോന ചോദിച്ചു. അല്ല, അത് വേറൊരു സ്ഥലത്താണ്, വേറൊരു കുഞ്ഞു ദ്വീപ്. അതാണ് ഇവിടുത്തെ ഹണിമൂൺ പ്ലേസ്. നല്ല രസമുണ്ട് ഇവിടെ അല്ലേ? നിനക്കിഷ്ടമായോ? ഒരുപാട്. ഇച്ചായനോ? എനിക്കിഷ്ടം രാത്രിയിലാണ്, കടലിലെ തണുപ്പും നിന്റെ ചൂടും. ഷർട്ടിൻ്റെ ബട്ടൺ അഴിച്ച് കീഴ്ചുണ്ട് കടിച്ച് അവളെ കുസൃതിയോട് നോക്കി ജീവൻ പറഞ്ഞു. ഛേ, നാണമില്ലാത്ത മനുഷ്യൻ. അവൾ അവനെ ആഞ്ഞു തള്ളി. അവൻ അവളെ വലിച്ചു തൻ്റെ നെഞ്ചിലേക്കിട്ടു. അവളെ അവൻ ചുംബനം കൊണ്ട് പൊതിഞ്ഞു. രണ്ടുപേരും കുളിച്ചു വന്നപ്പോൾ അവരെ കാത്ത് ഗൈഡ് നിൽപ്പുണ്ടായിരുന്നു. നീല നിറത്തിലുള്ള കടലും കടലിനടിയിലെ പവിഴപ്പുറ്റും സ്കൂബ ഡൈവിംഗ് അടക്കമുള്ള സാഹസിക വിനോദങ്ങൾ എന്നിവയാണ് ലക്ഷദ്വീപിനെ സഞ്ചാരികളുടെ ഇഷ്ട ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നത്. ചെറുതും വലുതുമായ ധാരാളം ദ്വീപുകളുണ്ട്. മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിയാത്ത കാഴ്ചകളാണ് ലക്ഷദ്വീപിൽ കാണാൻ കഴിയുക. ഈ കാഴ്ചകൾ ഒരിക്കലെങ്കിലും കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ യാത്രാപ്രേമികളും. തെളിഞ്ഞ ദിവസമാണ്, കടലും ശാന്തം. സമയം പാഴാക്കണ്ട. ബംഗാരം ദ്വീപിലേക്ക് സ്പീഡ് ബോട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്, ഗൈഡ് അറിയിച്ചു. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള സ്പീഡ് ബോട്ടാണ്. കാര്യമായ ജനവാസമില്ലാത്ത കുഞ്ഞു ദ്വീപാണ് ബംഗാരം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് കപ്പൽ സർവീസ് ഇല്ല. ഹെലികോപ്റ്ററിലോ സ്പീഡ് ബോട്ടിലോ പോകണം. ഹെലികോപ്റ്റർ സർവീസിന് ചെലവേറും. മാത്രമല്ല കടലിലൂടെയുള്ള ബോട്ട് യാത്ര രസകരവും. ദ്വീപിന് ചുറ്റും കടൽ പവിഴപ്പുറ്റുകൾ അതിരിടുന്നതുകൊണ്ടാണ് ഇവിടെ കടൽ പൊതുവെ ശാന്തമായിരിക്കുന്നത്.
പവിഴപ്പുറ്റുകൾ ഒരു കോട്ട പോലെ നിലകൊള്ളുന്നു. ഇതിനെയാണ് ലഗൂൺ എന്നും ബിലമെന്നും വിളിക്കുന്നത്. ആഴം കുറഞ്ഞ തെളിഞ്ഞ വെള്ളത്തിൽ സൂര്യപ്രകാശം പതിക്കുമ്പോൾ അടിയിലുള്ള വെളുത്ത പഞ്ചാരമണലിന്റെ സാന്നിധ്യം കാരണമാണ് ഇവിടെ കടൽ പച്ച നിറത്തിൽ കാണപ്പെടുന്നത്. ബോട്ടിലിരുന്ന് വെള്ളത്തിലേക്ക് നോക്കുമ്പോൾ നീന്തി തുടിക്കുന്ന കൂറ്റൻ കടലാമകളെയും മത്സ്യങ്ങളെയും കാണുന്നു. സോനയെല്ലാം ക്യാമറയിൽ പകർത്തി. ഒപ്പം ഇരുവരുടെയും പ്രണയാർദ്രമായ കുറച്ച് ചിത്രങ്ങളും. ലഗൂൺ പിന്നിട്ട് ബോട്ട് മുന്നോട്ട് പോയപ്പോൾ വെള്ളത്തിന്റെ നിറം നീലയായി. ഇവിടെ കടലിന് ആഴമുണ്ട്. തിരകൾ ആഞ്ഞടിക്കുന്നു. ഭയപ്പെടുന്ന രീതിയിൽ കടൽ ഇളകി മറിയുന്നില്ല. ബോട്ട് അല്പം ചാഞ്ചാടുന്നുണ്ട്. സോന ജീവനെ മുറുക്കെ പിടിച്ചു. പേടിയുണ്ടോ? ജീവൻ കാതരമായി അവളോട് ചോദിച്ചു. ഇല്ല, ഇച്ചായനൊപ്പമുള്ളപ്പോൾ എനിക്ക് പേടിയില്ല. അവൻ അവളെ ഒരിക്കൽ കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. കടലിൽ ഡോൾഫിനുകൾ കലാപ്രകടനം ചെയ്യലുള്ള കാഴ്ച തന്നെയാണ്. ഒരു മണിക്കൂറിലധികം യാത്ര ചെയ്ത് കാണും. ബംഗാരം ദ്വീപിലെ അകലെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അടുക്കുന്തോറും ആ കുഞ്ഞു ദ്വീപിന് ഭംഗിയേറി വരുന്നു. ബംഗാരത്തിന്റെ ലഗൂണിലേക്ക് ബോട്ട് പ്രവേശിച്ചു. പച്ചക്കടലും നീലാകാശവും തീരത്തെ വെളുത്ത പഞ്ചാര മണലും അതിനപ്പുറത്തെ തെങ്ങിൻ തലപ്പുകളും എല്ലാം ചേർന്ന് മനോഹരമായ രംഗപടം. സോനയ്ക്ക് ആ അന്തരീക്ഷം ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇതൊരു പറുദീസ തന്നെയാണ് എന്ന് ജീവൻ ഓർത്തു. കരയോടടുപ്പിച്ച് ഒരു ഓടം നങ്കൂരമിട്ട് നിർത്തിയിരിക്കുന്നു. കപ്പലുകളും യന്ത്രവൽകൃത ബോട്ടുകളുമെല്ലാം വരുന്നതിന് മുൻപ് ദ്വീപുവാസികൾക്ക് കേരളത്തിലേക്കും മംഗലാപുരത്തേക്കുമെല്ലാം യാത്ര ചെയ്തിരുന്ന ഓടത്തിന്റെ മാതൃകയിൽ പണിതുണ്ടാക്കിയതാണിത്. യാത്രയ്ക്ക് ഉപയോഗിക്കുന്നില്ല. ഒരു സ്മരണിക മാത്രമാണ്. ബംഗാരത്തിലേക്ക് അടുക്കും മുൻപ് ഗതി അല്പം മാറ്റി മറ്റൊരു ദ്വീപിനരികിലേക്ക് ബോട്ട് തിരിച്ചുവിട്ടു. ബംഗാരം പോലെ ചെറിയൊരു ദ്വീപ് തന്നെ തിന്നക്കര. അവിടെ ആൾപ്പാർപ്പില്ല. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷന്റെ ഉദ്യോഗസ്ഥർ താമസിക്കുന്ന താൽക്കാലിക ഹട്ടുകൾ മാത്രം. ബോട്ട് ബംഗാരത്തിലേക്ക് തിരിച്ചുവിട്ടു. ബോട്ടിൽ നിന്നും കരയിലേക്ക് കയറുന്നതിനാൽ ഫൈബർ കൊണ്ടുള്ള ഫ്ലോട്ടുകൾ ഇന്റർലോക്ക് ചെയ്ത് ചേർത്തുവെച്ച പാലമുണ്ടാക്കിയിരിക്കുന്നു. ബംഗാരം റിസോർട്ട് എന്ന ബോർഡ് കടൽക്കരയിലുണ്ട്. ടൂറിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള ഹട്ടുകളാണ് തീരത്തോട് ചേർന്നുള്ളത്. താമസ സൗകര്യം മുൻകൂട്ടി ഓൺലൈൻ വഴി ബുക്ക് ചെയ്യണം. ഏറെ പ്രസിദ്ധമായ ഹണിമൂൺ ലൊക്കേഷനാണത്, ഗൈഡ് പറഞ്ഞു. ജീവൻ കുസൃതിയോടെ അവളെ നോക്കി. 2 മണിക്കൂറോളം ചെലവിട്ട് തീരത്തിന്റെ ഭംഗി ആസ്വദിച്ച ശേഷം ദ്വീപിന്റെ മധ്യഭാഗത്തേക്ക് പോയി മുന്നോട്ട് പോയപ്പോൾ വെള്ളം കെട്ടിനിൽക്കുന്ന ഒരു ചെറിയ തടാകം. പ്രകൃതിദത്തമായി രൂപം കൊണ്ടതാണത്. ഉപ്പ് കലരാത്ത വെള്ളമാണതിൽ. 135 തരം പക്ഷികൾ ഈ തടാകത്തെ ചുറ്റിപ്പറ്റി ബംഗാരം ദ്വീപിൽ പാർക്കുന്നുവെന്നാണ് കണക്ക്. സാധാരണ ദ്വീപുകളിൽ ഇത്രയധികം വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട പക്ഷികൾ ഉണ്ടാവാറില്ല. മദ്യത്തിന് ലക്ഷദ്വീപിൽ വിലക്കുണ്ട്. കള്ള് ഹൽവ ഉണ്ടാക്കാനേ ഉപയോഗിക്കൂ. അവിടെ റിസോർട്ടിലുള്ള മാനേജർ ഹൽവയും കരിക്കിൻ വെള്ളവും തേങ്ങാപ്പൂളും നൽകി അവരെ സൽക്കരിച്ചു. ഗൈഡ് റിസോർട്ട് മാനേജറോട് എന്തോ പറഞ്ഞു. ദ്വീപിലുള്ളവർ പരസ്പരം സംസാരിക്കുന്ന ഭാഷ പുറത്തുനിന്ന് വരുന്ന മലയാളികൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കേരളത്തിൽ നിന്നും കുടിയേറിയവരുടെ പിന്മുറക്കാരായതുകൊണ്ട് തന്നെ മലയാളമാണ് ഇന്നാട്ടുകാരുടെ മാതൃഭാഷ.
പുറത്തുനിന്നുള്ളവരോട് സംസാരിക്കുമ്പോൾ ശുദ്ധമായ അച്ചടി ഭാഷയും കേരളത്തിൽ നിന്നുള്ളവരുടെ സംസാര ഭാഷയും ഉപയോഗിക്കും. പക്ഷേ അവരുടെ നാട്ടുഭാഷ മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ കുറച്ചു കാലത്തെ പരിചയം വേണം. കവരത്തി തീരത്തെ ബോട്ടുകളും കപ്പലുകളും ബംഗാരത്തിലെത്തിയപ്പോൾ ബോട്ടിന് പിന്നാലെ ഡോൾഫിൻ കൂട്ടം. കൗതുകമുള്ളൊരു കാഴ്ചയായിരുന്നു അത് എന്ന് സോനയ്ക്ക് തോന്നി. അപ്പോഴാണ് കാഴ്ച കണ്ടത്. കടൽ വെള്ളത്തിന് മുകളിലൂടെ നാലഞ്ച് പേർ നടന്നു പോന്നു. അത്ഭുതം അടക്കാനാവാതെ സോന അത് ജീവനെ കാണിച്ചു കൊടുത്തു. അത് കേട്ട് ഗൈഡ് ആ ദിവ്യാത്ഭുതത്തിന്റെ രഹസ്യം വെളിവാക്കി തന്നു. ലഗൂണിന് കടലിൽ 1-ഉം 2ഉം മീറ്ററുകളേ ആഴമുണ്ടാവൂ. പവിഴപ്പുറ്റുകൾക്കടുത്ത് വേലിയിറക്ക സമയത്ത് തീരെ ആഴം കുറവാകും. തോണിയിൽ അതിനടുത്ത് വരെ ചെന്ന് പവിഴപ്പുറ്റുകൾ ശേഖരിക്കുന്നവരെയാണ് നമ്മൾ കാണുന്നത്. രണ്ടുപേരും റിസോർട്ടിലേക്ക് കയറി. ഗൈഡിന് നല്ലൊരു ടിപ്പ് ജീവൻ കൊടുക്കാൻ മറന്നില്ല. ഉച്ചഭക്ഷണം കഴിഞ്ഞ് രണ്ടുപേരും വീണ്ടും കാഴ്ചയിലേക്ക് ഇറങ്ങി. അഗത്തി ബീച്ചിലെ വൈകുന്നേരങ്ങൾ ഏറെ രസകരമാണ്. കടൽ തീരത്ത് പഞ്ചാരമണലിട്ട കസേരയിലിരുന്ന് മനോഹരമായ അസ്തമയ കാഴ്ച കാണാം. തിരയിലടിച്ചെത്തിയ പവിഴപ്പുറ്റുകളുടെ അവശിഷ്ടങ്ങൾ കടപ്പുറത്ത് അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. ഈ പവിഴപ്പുറ്റുകൾക്ക് പലയിടത്തായി വാരിക്കൂട്ടിയിരിക്കുന്നു. സിമന്റും ഈ പവിഴപ്പുറ്റുകളും കൂടെ കൂട്ടി കോൺക്രീറ്റ് ഉണ്ടാക്കി വാർത്ത് കട്ടകൾ ഉണ്ടാക്കിയെടുക്കും. ഇവിടുത്തെ മിക്ക കെട്ടിടങ്ങളും ഈ കട്ടകൾ ഉപയോഗിച്ച് പണിതതാണ്. കുറേ നേരം രണ്ടുപേരും ആ കാഴ്ച നോക്കി നിന്നു. സൂര്യൻ ആഴിയിലേക്ക് താണിരിക്കുന്നു. അവന്റെ പ്രണയം കടലിന് നൽകാൻ. ജീവൻ പ്രണയപൂർവ്വം അവളെ നോക്കി. റൂമിലേക്ക് ചെന്നതും നല്ല തണുപ്പ് അനുഭവപ്പെട്ടിരുന്നു. നല്ല തണുപ്പല്ലേ? സോന കടലിന്റെ സൗന്ദര്യം നോക്കി പറഞ്ഞു. നിന്റെ തണുപ്പ് മാറ്റാനല്ലേ ഇവിടെ ഞാൻ? അവൻ അവളെ ചേർന്ന് നിന്ന് പറഞ്ഞു. കടലിന്റെ തണുപ്പടിച്ച് ജീവനെ വാരിപ്പുണർന്നാണ് സോന കിടന്നത്. അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ ഇടം കൈ അവൻ അവന്റെ കരങ്ങളിലാക്കി. കോർത്തു പിണഞ്ഞ വിരലുകളിൽ ജീവൻ കുസൃതികൾ കാണിച്ചു. ഇണചേരുന്ന വിരലുകൾ പോലും പരസ്പരം പ്രണയം പങ്കുവെക്കുകയാണെന്ന് തോന്നിപ്പോയി. അവളെ തന്നോട് ചേർത്ത് കിടത്തി ഇടം തോളിൽ മുഖം ചേർത്ത് താടിരോമങ്ങളാൽ ജീവൻ ഇക്കിളി കൂട്ടി. പിടഞ്ഞുപോയവൾ. അവന്റെ കൈകൾ അവളുടെ ഉദരത്തെ ചുറ്റി വരഞ്ഞു. അവളെ പുണരുമ്പോൾ അവളും അവനിൽ അലിയാൻ ആഗ്രഹിച്ചു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തെ ഒരു തന്ത്രി പോലെ മീട്ടാൻ തുടങ്ങിയപ്പോൾ അവളും ആഗ്രഹിക്കുകയായിരുന്നു കടലിന്റെ ആഴിയിൽ ഒഴിച്ച പകലോനെ പോലെ അവന്റെ പ്രണയം ഏറ്റുവാങ്ങാൻ. ആ ഒരാഴ്ചക്കാലം ജീവന്റെയും സോനയുടെയും ജീവിതത്തിന്റെ വസന്തകാലമായിരുന്നു. പ്രണയം അതിന്റെ എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ച് അവരിൽ പെയ്തിറങ്ങി. അവളുടെ പ്രണയക്കടലിന്റെ ആഴിയിൽ അവൻ സൂര്യനായി മുങ്ങി നിവർന്നു. കാതരമായ ആ രാത്രിയുടെ സൗന്ദര്യം ആസ്വദിച്ച് ജീവന്റെ വിരിമാറിൽ ആ കരവലയത്തിൽ സംരക്ഷണത്തിൽ ശരീരത്തിനൊപ്പം മനസ്സും പൂർണ്ണമായി അവന് നൽകി എരിയുന്ന ആ പ്രണയച്ചൂടിൽ അവനായി ഒരിക്കൽ കൂടി അവളെ സമർപ്പിച്ച് ഒന്നാകുമ്പോൾ തന്റെ പ്രണയത്തിന്റെ ഉടയോനെ തനിക്ക് ലഭിച്ച സന്തോഷം മാത്രമായിരുന്നു സോനയ്ക്ക്. ലക്ഷദ്വീപിനോട് യാത്ര പറയുമ്പോൾ ജീവന്റെ പ്രണയത്തിന്റെ അടയാളമായി ഒരു കുഞ്ഞതിഥി കൂടി അവളുടെ ഉദരത്തിൽ മുള പൊട്ടാൻ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലക്ഷദ്വീപിനെ കുറിച്ച് ഇത്രയും എഴുതിയത് ഇത് പണ്ട് എഴുതിയൊരു കഥയാണ്. ഇത് യാത്രാ കാറ്റഗറിയിൽ വരുന്ന കഥയായിരുന്നു.